ഹായ് ഹായ് ഹലോ നമസ്കാരം. Welcome back to my YouTube channel. ഇന്നൊന്ന് പുറത്തു പോവുകയാണ്. അതിൻ്റെ കുഞ്ഞു വീഡിയോ വിശേഷങ്ങളുമായിട്ട് പുറകെ കാണാം.
മോള് രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ ഏകദേശ പണികളൊക്കെ ഒഴിയും. രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കുള്ള ലഞ്ചും എല്ലാം അവൾ പോകുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം കഴിയും. എനിക്ക് ജോലികൾ പിന്നത്തേക്ക് അങ്ങ് മാറ്റി വയ്ക്കണത് എനിക്കത് ഇഷ്ടമില്ല. അപ്പോഴപ്പോഴുള്ള ജോലികൾ അപ്പോഴപ്പോഴേ ഫാസ്റ്റായിട്ട് ചെയ്യും. പിന്നീടാകുമ്പോഴത്തേക്ക് മടിയല്ല, ഞാൻ എനിക്ക് കിട മെയിനായിട്ട് എനിക്ക് വീട്ടിലുള്ളപ്പോഴത്തേക്ക് എനിക്ക് മെയിനായിട്ട് ഈ കിടപ്പാണ്, ഉറക്കം. ഉറക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോഴും ചെന്ന് കിടന്നാലും എനിക്ക് ഉറക്കം വരും. അതുകൊണ്ട് ഞാൻ ചുമ്മാ ഇരിക്കത്തില്ല. എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കും. ചെയ്താൽ അങ്ങ് ചെയ്ത് കംപ്ലീറ്റ് ആക്കണം. എനിക്കത് അതങ്ങ് പിന്നത്തേക്ക് അതങ്ങ് മാറ്റി വയ്ക്കണത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അത്യാവശ്യം ഞാൻ പാചകക്കാരിയാണ്. ഞാൻ വലിയ പാചകക്കാരിയൊന്നുമല്ല, അത്യാവശ്യം പാചകം ചെയ്യും, നല്ലോണം ചെയ്യും. ഞാൻ എന്നെ കല്യാണം കഴിഞ്ഞുകൊണ്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഒരുപാട് പാചകങ്ങൾ പഠിച്ചിട്ടുള്ളത്. എൻ്റെ വീട്ടിൽ നിന്നപ്പോഴത്തേക്ക് അമ്മ ജോലിയൊന്നും ചെയ്യിപ്പിക്കില്ല. അമ്മ പറയും, മോളെ അവിടെ പോകുമ്പോഴത്തേക്കും മക്കൾ ചെയ്യണമല്ലോ എന്നൊക്കെ പറയും. അതുകൊണ്ട് എന്നെ അവിടെ ചെയ്യിപ്പിക്കില്ല. അതുകൊണ്ട് ഞാൻ അന്നൊക്കെ ഭയങ്കര മടിച്ചിയായിരുന്നു. പിന്നെ കെട്ടിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, അറിഞ്ഞുകൂടാത്തതൊക്കെ പഠിച്ചു. അങ്ങനെ ഞാൻ എൻ്റേതായ രീതിയിൽ പാചകം ചെയ്ത് പഠിച്ചു. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പാചകക്കാരിയായി. അങ്ങനെ ഇന്ന് ഹസ്ബൻഡ് നിൽക്കണ ദിവസമാണ്. അപ്പോഴത്തേക്ക് വീട്ടിൽ അത്യാവശ്യം ഇല്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കാൻ സ്ഥിരം ദാ ഈ കടയിലാണ് വരുന്നത്, സപ്ലൈകോയിൽ. അപ്പം ഞങ്ങൾ സ്ഥിരം ഇവിടെയാണ് വരുന്നത്. ട്രിവാൻഡ്രത്തുള്ളവർ ഇനിയും പോവാത്തുള്ളവരുണ്ടെങ്കിൽ ഇനിയും ഇവിടെ പോവുക. പൂവച്ചലാണ് സ്ഥലം. കസ്റ്റമറുടെ അടുത്ത് എങ്ങനെ ബിഹേവ് ചെയ്യാനുള്ള ആ അത് എല്ലാ സ്റ്റാഫുകൾക്കും ആ അവിടെ ഫസ്റ്റ് ഞാൻ വീഡിയോ എടുത്തപ്പോൾ തന്നെ ഒരു ചേട്ടൻ കണ്ടില്ലേ, ആ ചേട്ടനൊക്കെ അവിടുത്തെ ഇത് മാനേജറാണ്, ഉടമസ്ഥനാണ് അതിൻ്റെ. പക്ഷേ ചേട്ടനൊന്നും ഒരു അഹങ്കാരമോ ഒന്നും ഒരു ജാട. ചിലയിടത്തൊക്കെ നമ്മൾ കയറുമ്പം പിന്നെ അവിടെ പോകാൻ തോ തോന്നത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ജാടയും കാ ഇവരെവിടെ അങ്ങനെയൊന്നുമല്ല. കസ്റ്റമറൊക്കെ നല്ല കസ്റ്റമറുടെ അടുത്ത് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. നമ്മളടുത്ത് ഇങ്ങോട്ട് കാണിക്കും പോലെ നമ്മൾ തിരിച്ച് കാണിക്കുമ്പോഴത്തേക്ക് ആ ഒരു സ്നേഹം. ഞാൻ ഈ മാസം കൂടുന്തോറും പോയി സാധനമൊക്കെ മേടിക്കാറുണ്ട്. അത്യാവശ്യം ലാഭവും കാര്യങ്ങളും ഒക്കെ ഉള്ള കടയാണ്. നല്ല തിരക്കുള്ള ദിവസമാണ്. പക്ഷേ ഇന്നായപ്പം മഴയും ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ഇവിടെ തിരക്കൊക്കെ അത്യാവശ്യം കുറവാണ്. അങ്ങനെ ഋഷിമോനാണെങ്കിൽ അവിടെ ഓട്ട മത്സരമായിരുന്നു. അപ്പം വിച്ചു ആണെങ്കിൽ അവനൊരു കൂട എടുത്തിട്ട് അതിൻ്റെ അതിരുത്തി അവനെ കുറച്ച് നേരമൊക്കെ കളിപ്പിച്ചു. അവനെന്തെങ്കിലുമൊക്കെ കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ മതി. പിന്നെ അവനെ കുറച്ച് നേരം വണ്ടി പോലെയൊക്കെ ഓട്ടിച്ച് നടന്നു. പിള്ളേരൊക്കെ കൊണ്ടുപോയാൽ ഇത് തന്നെ കുഴപ്പമില്ല. പിന്നെ ഇവരെയൊക്കെ നിന്നുകൊണ്ടല്ലേ സമയം പോണത്. അങ്ങനെ ഇവിടുത്തെ സപ്ലൈകോയിലെ കാര്യം ഞാൻ ഒരു കാര്യം പറയാലോ, സ്റ്റാഫുകൾ സ്റ്റാഫുകളായിരുന്നു. സ്റ്റാഫുകളെ പ്രത്യേകത എന്ന് വെച്ചാൽ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. എന്നാൽ ഞാൻ ഒരുപാട് സപ്ലൈകോയിൽ പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവിടെയുള്ള വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോയാൽ മതി എന്ന രീതിയിലാണ്. പക്ഷേ ഇവരങ്ങനെയല്ല, ഞങ്ങളെ കൂടെ വന്ന് ഞങ്ങൾക്ക് സാധനത്തിന് ഞാൻ പറയും വേണ്ട ചേച്ചി ഞാൻ എടുത്ത് വെച്ചോളാം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വേണ്ട, ഞങ്ങളെടുത്ത് വെച്ച് തരുന്നത്. ഇതൊക്കെ നല്ല സ്നേഹമുള്ള ചേച്ചിയാണ്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് വന്നപ്പോഴ മുതലുള്ള ചേച്ചിമാരാണ്. നല്ല സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. പിന്നെ ഞാനാണെങ്കിൽ ആരുടെയും കൂട്ടുകൂടിക്കോളും. എനിക്ക് ഒരാളെ ഒരിക്കൽ കണ്ടാൽ പിന്നെ ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആ പ്രദേശത്തോട്ട് തിരിഞ്ഞു നോക്കില്ല. എന്തെങ്കിലും ചെറിയൊരു ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ. പിന്നെ സ്നേഹമാണെങ്കിൽ ഭയങ്കര സ്നേഹമാണ്. എനിക്ക് അങ്ങനത്തെ ഒരു മൈൻഡാണ്. ആ അതൊക്കെ പോട്ടെ. അപ്പം അതിന് ഞാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയൊക്കെ എടുത്തു. അപ്പം ഋഷിക്കുട്ടൻ അവിടെ കിടന്ന് ഓട്ടോ ഓട്ടം. എനിക്കാണെങ്കിൽ പേടി, അവൻ എന്തെങ്കിലും എടുത്ത് പൊട്ടിക്കുമോ. അവൻ്റെ സ്വഭാവമാണെങ്കിൽ എന്തെങ്കിലും എടുത്ത് തറയിലൊക്കെ അടിക്കണ സ്വഭാവത്തും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് വികൃതിയൊക്കെ ഉണ്ട്, കുഞ്ഞുങ്ങളല്ലേ, അതിൻ്റേതായ വികൃതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെയല്ലേ സമയം പോകുന്നത്. ഞാൻ അത്യാവശ്യം ചില സാധനങ്ങളൊക്കെ അവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്ത് ലാസ്റ്റ് അവിടെ നിന്ന് ബില്ലിടാനുള്ള ഇത് ബില്ലൊക്കെ ഇടാൻ എനിക്ക് എന്നിട്ടും എടുത്തിട്ട് എടുത്തിട്ടും കഴിയുന്നില്ല. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു മതി മതി മതി, ഇനി അടുത്ത മാസം വന്ന് മേടിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളതങ്ങോട്ട് ബില്ലിങ് ബില്ലിങ് സെക്ഷനിലോട്ട് പോവാ പോവാനും എനിക്കൊരു മടിയാണ്. എന്നാലും ഇനിയും സാധനങ്ങൾ എടുക്കണം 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 എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അത് എല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെയാണ്. എവിടെ ഒരു ഷോപ്പിലായിരുന്നാലും അത് ഒരു മാർജിൻ ഫ്രീയിലായിരുന്നാലും സപ്ലൈ എവിടെ പോയാലും നമുക്ക് നമുക്ക് ഒരു കാലത്തും തികയൂല എടുത്തെടുത്ത്. അതുപോലെയാണ് ഞാൻ. സ്ത്രീകളല്ലേ, ആ ഒരു സ്വർണ്ണക്കടയിൽ പോയാലും ഒരു വസ്ത്രശാലയിൽ പോയാലും എല്ലാവരെയും ഗതി ഇങ്ങനെ തന്നെ. ഞങ്ങൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അവിടെ ബില്ലിടാൻ വേണ്ടി ബില്ലിങ് സെക്ഷനിലോട്ട് വന്നായിരുന്നു.
ഇനി നമ്മൾ നേരെ ചന്തയിലോട്ടാണ് പോകുന്നത്.
അങ്ങനെ
ചന്തയിൽ വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ നല്ല ലാഭത്തിൽ കിട്ടണ ദിവസമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ ഇവിടെയുള്ള പർച്ചേസിങ് കാര്യങ്ങളൊക്കെ, പർച്ചേസ് എന്ന് പറയാൻ പറ്റൂല. സാധാരണ എല്ലാരും വീട്ടിൽ നിന്നൊക്കെ വീട്ടിലൊക്കെ നമ്മൾ സാധാരണ സാധനങ്ങളൊക്കെ വാങ്ങിക്കില്ല. അതുപോലെ സപ്ലൈയിലൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെതായ രീതിയിൽ ലാഭത്തിലും കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ടാണ് ഇനി നേരെ ചന്തയിലോട്ട്.
പിന്നെ ചന്തയിലകത്ത് കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അത്യാവശ്യമുള്ളത്. മോക്ക് പൊതുവേ ഞാൻ പച്ചക്കറികളിപ്പം മെയ് മെയിനായിട്ട് കൊടുക്കുന്നുണ്ട്. മത്സ്യവും മാംസമൊന്നും കൊടുക്കാതെ അവൾക്ക് മാക്സിമം ഞാൻ പച്ചക്കറിയിലോട്ടാക്കി. വല്ലപ്പോഴും കൊതി തോന്നിയാൽ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കും. അല്ലാതെ ഞാൻ പച്ചക്കറി തന്നെയാണ് ഇപ്പം കൂടുതൽ ഒരു ഒരു കൊടുക്കുന്നത്. മോനും അതുപോലെ തന്നെയാണ്. അതാണ് നല്ലത്. അങ്ങനെ മാക്സിമം ഇന്ന് വ്യാഴാഴ്ച ദിവസമായിട്ട് നല്ല ലാഭത്തിൽ കിട്ടിയായിരുന്നു. മാക്സിമം എല്ലാം എല്ലാം ഒഴിഞ്ഞായിരുന്നു. ഒരുപാട് ഉണ്ടായിരുന്നു. രാവിലെയൊക്കെ ഞങ്ങളിപ്പോൾ ലേറ്റായിട്ടാണ് പോയത്. ഞങ്ങൾ പോയപ്പം തന്നെ ഒന്നര മണിയായി. അങ്ങനെ അത്യാവശ്യം ചേട്ടന്മാർ ഇപ്പോഴും ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. എനിക്ക് എനിക്ക് വീട്ടിലുള്ള അത്യാവശ്യമുള്ള സാധനങ്ങൾ അത് മാക്സിമം ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് വരും പച്ചക്കറികൾ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ മാക്സിമം എനിക്ക് വയസ്സായ അപ്പൂപ്പന്മാരിൽ നിന്ന് സാധനം മേടിക്കാനാണ് എനിക്ക്, എന്താ വെച്ചാൽ അവർ ഇരിക്കണ കാണുമ്പം തന്നെ നമുക്ക് പാവം തോന്നും. എല്ലാവർക്കും ജീവിക്കണ്ടേ, അപ്പോൾ എല്ലാവരിൽ നിന്നും നമ്മൾ നമ്മൾ വാങ്ങിക്കണമല്ലോ. അപ്പോൾ ഈ പയ്യൻ്റെ നിന്ന് നമ്മൾ കുറച്ച് സാധനം വാങ്ങിച്ചു, അവിടെ നിന്ന് അപ്പൂപ്പൻ്റെ നിന്നും വാങ്ങിച്ചു. ഞാൻ ഞാൻ ആരെയും വിട്ടില്ല. എനിക്ക് എനിക്ക് ഒരാളടുത്ത് സഹതാപം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്തോ എനിക്കൊരു സാധാ അങ്ങനെയൊക്കെ ഉള്ളൊരു മൈൻഡുള്ളതാണ്. അപ്പം ഞാൻ ആ പയ്യൻ്റെ നിന്നും കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അങ്ങനെ തിരിച്ച് വരും വഴി ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ സൈഡിൽ ഒരു കടയുടെ അവിടെ കയറിയിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട് സലാഡും കാര്യങ്ങളൊക്കെ കുടിച്ച് ചേച്ചി പറഞ്ഞ് അകത്തോട്ട് കയറിയിരുന്നോ, നല്ല മഴ പെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ചേച്ചിയുടെ കടയിലോട്ട് തന്നെ കയറി കുറച്ച് നേരം ഇരുന്നു. നേരെ പിന്നെ വീട്ടിലോട്ട്.
വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നു. കുറച്ച് ലേറ്റായി. എല്ലായിടത്തൊക്കെ കയറിയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് എന്റെ മോൻ കണ്ടല്ലേ കൂടെ നല്ല ക്ഷീണിച്ചിരിക്കുന്നത്. ഇനി എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Tata, bye.